ആനയ്ക്ക് നൽകാതെ രാവും പകലും കാവലിരുന്ന് വളർത്തിയ അഞ്ഞൂറോളം വരുന്ന നേന്ത്രവാഴകൾ കഴിഞ്ഞ ദിവസത്തെ വേനൽ മഴയിലും കാറ്റിലും നശിച്ചു. ആറള ഫാം പുനരധിവാസ മേഖലയിലെ താമസക്കാരനായ പാലുമി ഷാജിയുടെ വാഴകളാണ് നശിച്ചത്. ഭിന്നശേഷിക്കാരനായ ഷാജിയുടെ ജീവിതമാർഗമാണ് കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ഇല്ലാതായത്. കൃഷി ചെയ്ത അഞ്ഞൂറ് വാഴകളിൽ ഇനി അവശേഷിക്കുന്നത് മുപ്പതോളം വാഴകൾ മാത്രമാണ്. കുല വന്നതും വരാത്തതുമായ വാഴകൾ അപ്രതീക്ഷിതമായി നിലംപൊത്തിയതോടെ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ദുരിതത്തിലായിരിക്കുകയാണ് ഷാജിയുടെ കുടുംബം. ജീവിക്കാൻ മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ലാത്ത ഷാജി തന്റെ പരിമിതികളെയും മറികടന്നുകൊണ്ട് ഒരു വർഷത്തെ അധ്വാനത്തിലൂടെ നട്ടുവളർത്തിയ കൃഷിയാണ് മിനിറ്റുകൾ കൊണ്ട് ഇല്ലാതായത്. വാഴകൾ ഇൻഷൂർ ചെയ്യാത്തതുകൊണ്ട് നാമമാത്രമായ നഷ്ടപരിഹാരം മാത്രമാണ് ഷാജിക്ക് ലഭിക്കുക. വിളവെടുക്കുമ്പോൾ തിരിച്ചു നൽകാമെന്ന ഉറപ്പിന്മേൽ കടം വാങ്ങിയും മറ്റും കൃഷി ചെയ്തു വന്ന ഷാജിക്കും കുടുംബത്തിനും ഇത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും ഉണ്ടാക്കുന്നു. മുടക്കുമുതലെങ്കിലും തിരികെ ലഭിച്ചില്ലെങ്കിൽ കടം വാങ്ങിയവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ലെന്നും തന്റെ മുന്നിൽ മറ്റു പോംവഴികളില്ലെന്നും ഷാജി പറയുന്നു.